മാന്നാർ ലയൺസ് ക്ലബിന്റെയും ശ്രീ ധന്വന്തരി മഠത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാംപ് 3നു നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ കെ.ജി പുരുഷോത്തമൻ നിർവഹിക്കും.
മാന്നാർ ലയൺസ് ക്ലബിന്റെയും ശ്രീ ധന്വന്തരി മഠത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാംപ് ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് 3-ാം തീയതി മാന്നാർ ലയൺസ് ക്ലബ്ബും ശ്രീ ധന്വന്തരി മഠവും ചേർന്ന് സംയുക്തമായിട്ട് ഒരു ആയുർവേദ ക്യാമ്പ് നടത്തുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആധുനിക ലോകത്ത് ആയുർവേദത്തെ പരിചയപ്പെടുത്തുന്നതും പുത്തൻ പുത്തൻ ആശയങ്ങളുമായിട്ട് മുമ്പോട്ട് അതിനെപ്പറ്റി വിശദമായിട്ട് ഡോക്ടർ രഞ്ജിത്ത് സംസാരിക്കും. മറ്റുള്ള ജനിതക രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനും ഒക്കെയുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമായിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ 3-ാം തീയതി നടത്തുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ മാന്നാർ ലയൺസ് ക്ലബിൻ്റെ സേവന പ്രവർത്തനം ആയുർവേദ രംഗത്തും അതുപോലെ തന്നെ അലോപ്പതി രംഗത്തും നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ നമ്മുടെ മാന്നാറും ചെന്നിത്തലയും കടപ്രയും അങ്ങനെയുള്ള പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് സ്കൂളുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും അതുപോലെ തന്നെ സ്കൂളിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇതിലുപരി നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള സമാന ചിന്താഗതിക്കാരുമായിട്ട് കൈകോർത്തുകൊണ്ട് ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ വർഷത്തെ ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിൽ തുടക്കം കുറിക്കുകയാണ്. 25-26 വർഷത്തെ തുടക്കം കുറിക്കുന്നതാണ് നമ്മുടെ ആയുർവേദ ക്യാമ്പോട് കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും എല്ലാ വർഷവും നടത്തി വരുന്ന ഐ ക്യാമ്പ്, അതുപോലെ അലോപ്പതി മെഡിക്കൽ ക്യാമ്പ്, അങ്ങനെ ഒട്ടനവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നു.
ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു ക്യാമ്പുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആയുർവേദമായിട്ടുള്ള, എസ്പെഷ്യലി ഇത് കർക്കിടക മാസമാണ്. അപ്പം നമ്മുടെ ആഹാരശീലങ്ങളും അദ്ദേഹം പറഞ്ഞ പോലെ ആയുർവേദ ശീലങ്ങളുമൊക്കെയും ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസം കൂടിയാണ്. ഈ മാസത്തിൽ ഇങ്ങനൊരു ക്യാമ്പ് ലയൺസ് ക്ലബിൻ്റെ ഒപ്പം നമുക്ക് നടത്തുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എസ്പെഷ്യലി ആയുർവേദം ചികിത്സകൾ വളരെ പതുക്കെ ഉള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വിശ്വാസം. നമ്മുടെ ഈ ക്യാമ്പിൽ എസ്പെഷ്യലി അസ്ഥി സാന്ദ്രത നിർണ്ണയം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളിലൊന്നാണ് തേയ്മാനം, മുട്ടുവേദന പോലെയുള്ള കാര്യങ്ങൾ. ഇതിന് എത്രയാണ് അസ്ഥിയുടെ സാന്ദ്രത എന്നുള്ള പരിശോധിക്കുന്ന ഒരു ടെസ്റ്റുണ്ട്. ഒപ്പം തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി. നമുക്കറിയാം, 4-ൽ 3 പേർക്കും ഡയബറ്റീസ് ആണെന്നുള്ളൊരു കണക്കാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഈ നമുക്ക് പോലും അറിയത്തില്ല കാലിൻ്റെ ചുവട്ടിലുള്ള പെരുപ്പ് അല്ലെങ്കിൽ നേർവിൻ്റെ പ്രശ്നങ്ങൾ എത്ര അടുത്താണ്. അപ്പം അത് തിരിച്ചറിയുന്നുള്ള ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ട്രീറ്റ്മെൻറ്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പെട്ടെന്ന് തന്നെ പെയിൻ മാനേജ്മെൻറ്റിന് സഹായിക്കുന്ന ചില ട്രീറ്റ്മെൻറ്റുകൾ, ലേസർ ഉപയോഗിച്ചിട്ട് നമ്മൾ അഗ്നികർമ്മം പോലുള്ള ചില കണ്ടീഷൻസിന് ആ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. വിത്തിൻ മിനിറ്റ്സ് ആണ് അതിൻ്റെ റിസൾട്ടുകളൊക്കെ കിട്ടുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്. നമ്മുടെ പൊതുജനങ്ങൾക്കും മാന്നാറുള്ള സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കർക്കിടക കിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 100 ആൾക്കാർക്ക് കർക്കിടക കിറ്റും ഇതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്യാമ്പ് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഗുണപ്രദമാകട്ടെ.
മാന്നാർ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ശ്രീ ധന്വന്തരി മഠം ആയുർവേദ ചികിത്സാലയത്തിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ കെ.ജി പുരുഷോത്തമൻ നിർവഹിക്കും. അസ്ഥി സാന്ദ്രതാ പരിശോധന, ഡയബറ്റിക് ന്യൂറോപ്പതി ടെസ്റ്റ്, ലേസർ അഗ്നികർമ്മ, വേദന ശമന ചികിത്സകൾ, വാതരോഗങ്ങൾക്കുള്ള ചികിത്സകൾ, ശിരോരോഗങ്ങളുടെ ചികിത്സകൾ, കുട്ടികളിലെ പ്രശ്നങ്ങൾ, വാർദ്ധക്യ ജനിതക രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സകൾ, മർമ്മ ചികിത്സ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് സൗജന്യ കർക്കിടക ഔഷധക്കൂട്ട് വിതരണം ചെയ്യും. മാന്നാർ Lions Club President Ashokan Nair, Secretary Liju Alex, PRO Krishnakumar, Treasurer Madhukumar, Regional Chairman Suresh Babu, Doctor Ranjith തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.